ഉദ്ഘാടനം ഇവിടുന്ന് ആക്കിയാലോ?
മുതലാളി അവിടെ ഉണ്ട്. ഏതായാലും നടക്ക്, കേറി നോക്കാം.
എന്നാ വരി, പോയി നോക്കുക. വല്ലതും കിട്ടിയാലായി.
ആ ഇരുത്തം കണ്ടിട്ടേ ഒരു 2000 കിട്ടണ കോലുണ്ട്.
രണ്ടൊന്നും പോരാ, ഒരഞ്ചെങ്കിലും കിട്ടിയാലേ ഒക്കുള്ളൂ.
ഉം. ഉം.
നമസ്കാരമുണ്ട്.
ഉം. എന്താ കാര്യം?
രാക്കാട്ട് ഹംസപ്പൻ അറിയോ?
ആ, കുറച്ചൊക്കെ.
അയാൾ 2 മാസമായി അസുഖം ബാധിച്ച് കിടപ്പില്ല. ചികിത്സക്ക് 30 ലക്ഷം ഉറുപ്പ്യ വേണം. ഞങ്ങൾ കുറച്ച് ആളുകളെ സംഘടിപ്പിച്ച് ഫണ്ട് ശേഖരിക്കാൻ ഇറങ്ങിയതാ. അതിൻ്റെ ഭാഗമായി സംഭാവനക്ക് വന്നതാ.
അയാൾക്ക് ജോലി ഉണ്ടായിരുന്നോ?
പക്ഷേ സമ്പാദ്യമൊന്നുമില്ല. പിന്നെ ഈ അസുഖം കൂടി ആയപ്പോ വലിയ കഷ്ടത്തിലാ.
ഇയാൾക്ക് ഇങ്ങനെ ഒരു അസുഖം വരാൻ എന്താ കാരണം?
എന്താന്നറിയില്ല.
എന്നാ എനിക്കറിയാം. നന്നായിട്ട് കുടിക്കും, നന്നായിട്ട് വലിക്കുകയും ചെയ്യും. പിന്നെ എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട് താനും. എന്ത് ശരിയല്ലേ?
കുറച്ചൊക്കെ ഉണ്ടായിന്.
കുറച്ചൊന്നുമല്ല, നല്ലതുപോലെ. നാട്ടുകാർ പല രീതിയിലും ശ്രമിച്ചിട്ടും മാറ്റിയില്ല. രക്ഷപ്പെടുത്താൻ ചെന്നവരെയൊക്കെ അയാൾ ചീത്ത വിളിച്ചു. അവസാനം സ്വന്തം തടിക്ക് പിടിച്ചപ്പോൾ നാട്ടുകാർ വേണം. കുടിച്ചും ചുണ്ടിനടിയിൽ തിരികെ കയറ്റിയും നടക്കുന്നവനൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഒരു ദിവസം ഈ കിടപ്പ് കിടക്കേണ്ടി വരുമെന്ന്. എൻ്റെ ഹാർട്ടും ലിവറും കിഡ്നിയൊക്കെ എൻ്റെ സ്വത്താ. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കാ?
എനിക്ക് അല്ലല്ല, നിങ്ങൾക്ക്.
ആ. അതെ, അതുപോലെ നിങ്ങളുടേത് നിങ്ങളും സംരക്ഷിക്കണം. അല്ലാതെ തോന്നിയതുപോലെയൊക്കെ നടന്ന് അതൊക്കെ തകരാറിലാക്കി അവസാനം അത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നാട്ടുകാരുടെ തലയിൽ കെട്ടിവെച്ച് നടക്കരുത്. മനസ്സിലായോ?
എന്നാ പിന്നെ ഞങ്ങൾ പോവാ.
ഉം.
എന്നാ ഞങ്ങളങ്ങോട്ട് പോര് പോര്.
ആ ആ.
എന്നാ പോട്ടെ.
ഉം.
പപ്പ, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഉം, ഉം.
വാ.
ബൈ പപ്പ. എത്രയുടെ കിട്ടി? 2000.
എങ്ങനെയുണ്ട് ഉദ്ഘാടനം പൊളിച്ചില്ലേ?
അയ്യാലും
പോരി പോരി, ഞാൻ സ്ഥലം വിട്ടോളി.
മൂപ്പര വർത്താനം കേട്ടപ്പോൾ ചെള്ളക്കൊന്ന് കൊടുക്കാനാ എനിക്ക് തോന്നി. താച്ചിട്ടൊന്നും കാര്യമല്ല, മൂപ്പര് നന്നാവൂല. എന്തെങ്കിലും ഒരു ഉളുപ്പ് വേണ്ട മനുഷ്യനായാലും.
നീ ബക്കറ്റ് കൊണ്ടേക്കോ, കക്കൂസിൽ വെക്കാം.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ആ പെട്ടെന്ന് നിക്ക്.
നിക്ക് നിക്ക്, അങ്ങനെ അങ്ങോട്ട് പോവല്ലേ, രണ്ട് വർത്താനം പറയട്ടെ.
ബെസ്റ്റ് തന്തപിടി. ഒരു നല്ല കാര്യത്തിന് 5 പൈസ കൊടുത്തു വരുത്. വലിയ ആനമുട്ട കിട്ടുമെന്ന് കരുതിയിട്ടൊന്നുമല്ല ഞങ്ങൾ കയറിയത്. എന്നാലും ഇമ്മാതിരി ഒരു അർക്കീസ് തന്ത.
സംഭാവന കിട്ടില്ല, എന്താ പള്ള നിറച്ച് ഉപദേശം കിട്ടി.
വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ, പോട്ടാട്ട്.
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.